വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തി ഒൻപത് മുതൽ തിരുവചനങ്ങൾ. അടയാളങ്ങളും അത്ഭുതങ്ങളും മാത്രം അന്വേഷിക്കുന്ന ജനതകളെ ഈശോ കുറ്റപ്പെടുത്തുന്നത് നമ്മൾ കാണുന്നു. നിനിവേക്കാർക്ക് യോന വലിയ അടയാളമായിരുന്നു, ദൈവത്തിൻ്റെ കരുതലിൻ്റെ അടയാളം. വിജാതീയനായ ദക്ഷിണദേശത്തെ രാജ്ഞിക്ക് സോളമൻ അടയാളമായി. സോളമനേക്കാളും യോനയേക്കാളും വലിയ അടയാളമായ ഈശോയെ ജനങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നത് ജനത്തിൻ്റെ വലിയ പരാജയമായി മാറുകയാണ്. സ്വന്തം ജീവിതത്തിലെ രക്ഷയുടെ അടയാളമായി ഈശോയെ കാണുക എന്നത് ജീവിതത്തിൽ വിജയിക്കുവാൻ ഏറ്റവും നല്ല മാർഗമാണ്. എൻ്റെ രക്ഷയുടെയും പ്രതീക്ഷയുടെയും സമാധാനത്തിൻ്റെയും അടയാളമായി ഈശോയെ ഞാൻ കാണണം. ഞാൻ കാരണം നമുക്ക് മറ്റൊരു അടയാളം തന്നെയില്ല. നമ്മെ ജീവനാർത്ഥാവായ ഈശോയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.